നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ കാണാൻ താല്പര്യമുള്ളവർ കയറി കാണുകയും അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെടുവാണെന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവില് സ്വാമി പൂജിച്ച് ഒരു നാരങ്ങ കൊടുക്കുവാണ് ചന്ദ്രമതിയുടെ കയ്യിലേക്ക്. ആ നാരങ്ങ കിട്ടിക്കഴിഞ്ഞപ്പോ ചന്ദ്രമതി ഭയങ്കര ഭയഭക്തി ബഹുമാനത്തോട് കൂടിയിട്ട് അതിലേക്കാണ് നോക്കുവാണ്. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അമ്മേ അല്ല, ഈ നാരങ്ങ അവിടെ കൊണ്ടേ വെച്ചെന്ന് വെച്ചു, പക്ഷെ അവിടെ ഇരിക്കുന്ന നാരങ്ങയ്ക്ക് ഇതിനേക്കാളും മന്ത്രശക്തി കൂടുതലാണെങ്കിലോ എന്ത് ചെയ്യുന്നു ചോദിക്കുക. ആ സമയം സ്വാമി പറഞ്ഞു, ആദ്യം നിങ്ങൾ ഒന്ന് വിശ്വസിക്കുക, പിന്നെ അവിടെ വെച്ചിരിക്കുന്ന നാരങ്ങയ്ക്ക് ശക്തി കൂടുതലാണോ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയാൻ സാധിക്കുമെന്ന് പറയാം. അതെങ്ങനെ? അവിടെ വെച്ചിരിക്കുന്ന നാരങ്ങ ആദ്യം കറുത്തു പോവാണെങ്കിൽ ഈ നാരങ്ങയ്ക്കായിരിക്കും ശക്തി കൂടുതൽ, അല്ലെങ്കിൽ ഇത് കറുത്തു പോവാണെങ്കിൽ അതിനായിരിക്കും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇത് കറുത്തു പോവാണെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് പോരെ, ഞാൻ ഇതിനേക്കാളും വേറൊന്നും വലുത് തരാന്ന് പറയണ, വലിയൊരു പഴം തരാന്ന് പറയണ. എന്താ വല്ല ചക്കപ്പഴം വല്ലതാണോ? ഇത് കേട്ടപ്പം ചന്ദ്രമതി പറഞ്ഞു, മിണ്ടായിരിടാന്ന് പറയണ അവിടെ ഇരുന്നിട്ട്. ആ സമയത്ത് ചന്ദ്രമതി പിന്നീട് പറഞ്ഞു, ദക്ഷിണ കൊടുക്കാൻ പറയാ. അങ്ങനെ ദക്ഷിണയൊക്കെ കൊടുത്തു. ഭയഭക്തി ബഹുമാനത്തോട് കൂടിയിട്ട് ആ പട്ടി ചെറിയ പട്ടില് പൊതിഞ്ഞ് നാരങ്ങയും പിടിച്ചോണ്ട് ചന്ദ്രമതി അവിടെ നിന്ന് ഇറങ്ങുവാണ്. ചന്ദ്രമതിയുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും ഈ വൈതരണി ഒന്ന് ഒഴിഞ്ഞു പോകണമെന്ന് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. സച്ചി അവിടെ കൊണ്ട് വെച്ചിരിക്കുന്ന നാരങ്ങയുടെ ശക്തി പോണം, ഈ നാരങ്ങ അവിടെ കൊണ്ടുപോയി വെക്കുമ്പോ ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് അവർ വീട്ടിലേക്ക് പോരുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ സുധിയും ചന്ദ്രമതിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ സുധിയോട് പറഞ്ഞു, എടാ ശബ്ദം ഉണ്ടാക്കരുത്, അറിയാലോ ആരെങ്കിലും കണ്ടാ പ്രശ്നവും. ഒരു കാര്യം ചെയ്യാം, പൂജാമുറി കൊണ്ടുപോയി നാരങ്ങ വെക്കണമെന്ന് പറയണം. അങ്ങനെ പൂജാമുറിയുടെ അടുത്തേക്ക് വന്നു. രണ്ടുപേരും ചുറ്റും നോക്കി ആരെങ്കിലും വരുന്നുണ്ടോന്ന്. ആരുമില്ല. അങ്ങനെ ആ തക്കം നോക്കി ചന്ദ്രമതി സുധിയോട് പറഞ്ഞു, ഈ നാരങ്ങ കൊണ്ടേ പൂജാമുറി വെക്കടാന്ന് പറയണം. ഞാനോ? അമ്മ തന്നെ വെച്ചാ മതി. എടാ നീയാ ഓരോന്നൊക്കെ ഒപ്പിച്ച മര്യാദയ്ക്ക് നീ തന്നെ കൊണ്ടേ വെച്ചോ. അമ്മേ ഞാൻ എങ്ങനെയാ അത് വെക്കുന്നേ? അമ്മ തന്നെ വെച്ചാ മതി. എടാ കൊണ്ടേ വെക്കടാ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. പക്ഷേ എങ്കിൽ സുധി പോകാൻ കൂട്ടാക്കില്ല. ഇവന്റെ ഒരു കാര്യം, ഇവൻ കാരണമല്ല പ്രശ്നം അത് പറഞ്ഞുകൊണ്ട് അവസാനം ദേഷ്യപ്പെട്ട് ചന്ദ്രമതി പേടിയോട് കൂടിയിട്ട് ആ നാരങ്ങ കൊണ്ടേ വെക്കാൻ തുടങ്ങുമ്പോൾ സുധി പറഞ്ഞു, ഇടത് വശത്ത് വെക്കമ്മേ, ഇടത് വശത്ത് വെക്കമ്മേ എന്നൊക്കെ പറയണം. ചന്ദ്രമതി വളരെ പേടിച്ച് അപ്പുറം സച്ചി കൊണ്ടാ വെച്ച നാരങ്ങയിലേക്ക് ഇങ്ങനെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. എന്റെ ഭഗവാനെ കാത്തോണേന്നൊക്കെ പറഞ്ഞ് സർവ്വ ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ച് സൈഡിലേക്ക് കൊണ്ടേ വെച്ചു. അങ്ങനെ തിരിഞ്ഞ് വന്നവിടെ നിൽക്കുവാണ്. ഈ സമയം സുധി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആ നാരങ്ങ ഉരുണ്ട് ചാടി താഴെ വന്ന് കിടന്നു. ഒരു മൂലയ്ക്ക് പോയി കിടക്കുവാണ്. സുധി പെട്ടെന്ന് ചന്ദ്രയെ നോക്കി. അമ്മേന്ന് പറഞ്ഞ് തോണ്ടുവാണ്. എന്താ നോക്കമ്മേന്ന് പറയണ. എന്താടാ? അതേ ആ നാരങ്ങ ഉരുണ്ടു പോന്നു. ചന്ദ്രമതി സുധി കെടുകട വരയ്ക്കാൻ തുടങ്ങി. ദൈവമേ, അപ്പൊ മറ്റേ നാരങ്ങയ്ക്ക് ശക്തി കൂടുതലാണ്, അതുകൊണ്ടാണ് ഈ നാരങ്ങ താഴെ പോയെന്നൊരു ചിന്തയുണ്ടായി. സുധി പറഞ്ഞു, അമ്മ എടുത്തോണ്ട് വെക്ക്, ഞാനോ മര്യാദയ്ക്ക് കൊണ്ടേ വെക്കടാന്ന് പറയണം. അമ്മ ഞാനാ കൊണ്ടേ വെക്കടാന്ന് പറയണം. ഒടുവില് സുധി കയറി പതുക്കെ ആ നാരങ്ങ പേടിയോടുകൂടി കൈ കൊണ്ട് എടുക്കുവാണ്. എടുത്തിട്ട് വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോ ശ്രുതി ഓർത്ത് ഇനിയിപ്പോ താഴേക്ക് പോന്നാലോ, അവിടെ ഒരു പൂവെടുത്തിട്ട് അതിൻ്റെ ഒരു ചെറിയൊരു തടയായിട്ട് കൊടുക്കുവാണ് താഴേക്ക് പോരാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ സമാധാനത്തോടെ പുറത്തിറങ്ങി. ഇനിയിപ്പോ സമാധാനമായി, ഓ രക്ഷപ്പെട്ടു. അങ്ങനെ ആ പ്രശ്നത്തിനൊരു പരിഹാരമായി എന്നൊരു ചിന്തയായിരുന്നു രണ്ടുപേരുടെ മനസ്സിൽ. നാളെ അറിയാൻ കാര്യങ്ങളൊക്കെ. ഒരു പക്ഷെ ഏത് നാരങ്ങ കറക്കുന്നതെന്ന് അറിയത്തില്ലോ. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോ സച്ചി അവരോടെ അങ്ങോട്ട് വന്നു. പൂജാമുറിയിലേക്ക് വെറുതെ എത്തി നോക്കി കഴിഞ്ഞപ്പം ഒരു നാരങ്ങയും കൂടി ഇരിക്കുന്നു അതേപടി തന്നെ. അപ്പോഴേക്ക് സച്ചിക്ക് മനസ്സിലായി ഇത് ഒന്നെങ്കിൽ ചന്ദ്രമതിയുടെ പരിപാടി അല്ലെങ്കിൽ സുധിയുടെ. പെട്ടെന്ന് അടുക്കളയിലേക്ക് ഒന്ന് രേവതി അടുക്കളയിലുണ്ടായിരുന്നു. രേവതി ഇങ്ങോട്ടേക്ക് വരാൻ പറയണ. എന്താ? ദേ നമ്മൾ വെച്ച് നാരങ്ങയ്ക്ക് ഒരു കുഞ്ഞുണ്ടായെന്ന് പറയണ. കുഞ്ഞുണ്ടായെന്നോ? ഈ സച്ചേട്ടൻ എന്തൊക്കെയാ പറയണേ, ഇങ്ങോട്ട് വാ കാണിച്ചു തരാന്ന് പറയണ. അങ്ങനെ പൂജാമുറിയുടെ അങ്ങോട്ട് കൊണ്ടുവന്നു. നോക്ക് എന്ന് പറയണ. രേവതി നോക്കിയപ്പോ ശരിയാ, രണ്ട് നാരങ്ങ വെച്ചത് കൂടാതെ ഒരു നാരങ്ങ കൂടി ഇരിക്കുന്നു. ഇതെങ്ങനെ ഇവിടെ വന്നു? അതാണ് മനസ്സിലാത്തെ. അപ്പൊ ഇതാര് കൊണ്ടെന്ന് വെച്ചാ ആരായിരിക്കും കൊണ്ടെന്ന് വെക്കാൻ ചാൻസ് കൂടുതൽ, അവര് തന്നെയായിരിക്കും. അപ്പോഴേക്കാണ് ശ്രുതി അതിലൂടെ വരുന്നത്. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോ സച്ചി ചോദിച്ചു, അല്ല പൗഡറമ്മ ഇവിടെ കൊണ്ട് നാരങ്ങ വെച്ചായിരുന്നു ചോദിക്കണം. നാരങ്ങയോ? അതിന് സച്ചി തന്നെയല്ലേ വെച്ചേ, ഞാനെന്തിനാ ഇവിടെ കൊണ്ടുവന്ന് നാരങ്ങ വെക്കുന്നേ? അപ്പൊ നിങ്ങളല്ല വെച്ചത്, പക്ഷെ ഇപ്പൊ ഒരു നാരങ്ങയും കൂടെ അവിടെ ഉണ്ട്, അതാരാ വെച്ചെന്ന് ഞാൻ കണ്ടുപിടിക്കും. നാരങ്ങ ഉണ്ടെന്നോ? അങ്ങനെ ശ്രുതി പോയി നോക്കിയപ്പോ ശരിയാണ്, അവിടെ വേറൊരു നാരങ്ങയും കൂടെ ഉണ്ട്. ഈ നാരങ്ങ വെച്ച ആരാണെങ്കിലും അവരെ ഞാൻ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്രമതി ശ്രുതി അങ്ങോട്ട് ഇറങ്ങി വന്നു. ചന്ദ്രമതി പറഞ്ഞു, ഞാനാടാ അതവിടെ വെച്ചേന്ന് പറഞ്ഞു. അമ്മയോ? അമ്മ എന്തിനാ വെച്ചേ? അത് പിന്നെ എനിക്കെന്താ, നാരങ്ങ അവിടെ കൊണ്ടേ വെച്ചുകൂടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, സച്ചി നാരങ്ങ കൊണ്ടാ വെച്ചത് രേവതിയുടെ സ്വർണം മോഷണം പോയത് അത് കിട്ടാൻ വേണ്ടിയിട്ടാ. അല്ല ആന്റി എന്തിനാ അവിടെ കൊണ്ടാ നാരങ്ങ വെച്ചേ? അത് പിന്നെ ഞാനിന്ന് പോകുന്ന വഴിക്ക്, ഞാനും ബാമയും പോകുന്ന വഴിക്ക് ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഇറങ്ങി. അപ്പൊ അവിടുന്ന് പൂച്ച കിട്ടിയ നാരങ്ങ, അത് സർവ്വ ഐശ്വര്യങ്ങളും വീട്ടിലുണ്ടാവും, അതിനു വേണ്ടി കൊണ്ടുവന്ന് വെച്ചാ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഓ അങ്ങനെയാണല്ലേ, സർവ്വ ഐശ്വര്യത്തിനും വേണ്ടിട്ട് കൊണ്ടുവന്ന് വെച്ച നാരങ്ങ ആയിരിക്കും, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. എന്താടാ അതവിടെ വെച്ച് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇത് എന്റെ വീടാ, എന്ത് ചെയ്യണം ഞാൻ തീരുമാനിക്കും. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ആയിക്കോട്ടെ, എന്ത് വേണേലും ചെയ്തോ, എനിക്കൊരു പ്രശ്നമില്ല, ഐശ്വര്യം ഉണ്ടായാ മതി എന്ന് സച്ചി പറഞ്ഞു. ചന്ദ്രമതിക്ക് ആ പാട്ട് ടെൻഷനായി. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഇന്ന് രാത്രിയും കൊണ്ടറിയാം, ഇന്ന് ഒരു രാത്രിയും കൂടെ കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ അറിയാം ഏത് നാരങ്ങയ്ക്കാ ശക്തി കൂടുതലെന്ന്. ഇവിടെ പലരുടെയൊക്കെ കിറി കോടി ഇങ്ങനെ നടക്കുന്ന കാഴ്ച കാണാം എന്ന് പറഞ്ഞു. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രയ്ക്ക് ശ്രുതിക്കും ഭയങ്കര ടെൻഷനായി. അവർ പരസ്പരം നോക്കുവാണ്. ആ രേവതി എന്ന് പറഞ്ഞ് രേവതിയും വിളിച്ചോണ്ട് അകത്തേക്ക് കയറിപ്പോയി. ചന്ദ്രമതിക്കാണെങ്കിൽ അങ്ങോട്ട് അവിടെ നിൽക്കണോ ഇവിടെ നിൽക്കണോ ഇരിക്കാനും പറ്റുന്നില്ല, വല്ലാത്തൊരു ടെൻഷൻ. ഈ ഒരൊറ്റ രാത്രി എങ്ങനെയും കഴിഞ്ഞു കിട്ടിയാൽ മതിയെന്നോ ഒരു ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ സച്ചി രേവതിയോട് പറഞ്ഞു, ഇപ്പൊ നിനക്ക് മനസ്സിലായെന്ന് ചോദിക്കുക. എന്ത്? ശരിക്കും പറഞ്ഞാൽ അമ്മ രാവിലെ പോയത് എങ്ങോട്ടാന്നറിയോ? ദേ ഫംഗ്ഷനാ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവരാനെന്നും പറഞ്ഞു പോയത് വെറുതെയാ. ശരിക്കും പറഞ്ഞ ബാമാനിക്കാൻ തോന്നി ഏതോ സ്വാമിയെ അറിയുന്നേ. അപ്പൊ സ്വാമിയെ കാണാൻ പോയതാ. അപ്പൊ സ്വാമി അങ്ങോട്ട് പൂജിച്ചു കൊടുത്താ. അപ്പൊ അമ്മയും സുധിയും കൂടെ ആണ്ടാ പോയിരുന്നേ. അങ്ങനെ പൂജിച്ചോണ്ട് വെച്ച നാരങ്ങ അവര് ശരിക്കും പേടിച്ചിട്ടുണ്ട്. ആ സമയം രേവതി പറഞ്ഞു, എനിക്ക് ഇത്ര സമയം വിശ്വാസമില്ലായിരുന്നു, ഇപ്പൊ നിങ്ങളുടെ ഏട്ടനെ നല്ല വിശ്വാസമുണ്ട്, ഉറപ്പായിട്ടും അയാളായിരിക്കും എന്റെ സ്വർണം അടിച്ചു മാറ്റിയത്. ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ, ആ ഒരു പേടിയോട് കൂടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെയാണ് ഇന്ന് രാത്രിയിൽ എന്തെങ്കിലുമൊക്കെ നടക്കും. എന്ത് അതൊക്കെയുണ്ട്, നീ കണ്ടോ, കാത്തിരുന്നോ. ഒടുവില് ആ സ്വർണം എടുത്ത് അവനാന്നുള്ള കാര്യം അവനെ കൊണ്ട് തന്നെ ഞാൻ പറയിക്കും. ഈ സച്ചിനെ അവന് ശരിക്കും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ സച്ചി പറഞ്ഞിട്ടൊന്ന് ചിരിക്കുകയാണ്. രേവതിക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ രാത്രിയെ കഴിഞ്ഞപ്പോ സുധി പതുക്കെ ഒന്ന് കിടന്ന് മയങ്ങുവാണ്. പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി കൊണ്ടുവന്നു. കാരണം സുധിയുടെ സ്വപ്നത്തിൽ ആ നാരങ്ങ വന്ന് നിൽക്കുക. സുധിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. ഓ, ഈ കിടന്നുറങ്ങാനും പറ്റുന്നില്ലോ എന്നൊക്കെ ഓർത്തിട്ട് പോയി കണ്ണാടിക്കകത്ത് നോക്കി. ഓ, മുഖത്തിന് കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല, ഇതുവരെയില്ല. വീണ്ടും വന്ന് കിടന്നു. വന്നിട്ടും ഒരു സമാധാനം വരുന്നില്ല. അപ്പോഴാണ് കഥയെ മുട്ടുന്ന ശബ്ദം കേട്ടെ. ആരോ കഥയെ മുട്ടുന്നുണ്ടല്ലോ. അത് സച്ചിയുടെ പരിപാടിയായിരുന്നു. സച്ചി വന്ന് കഥയിലൊന്ന് തട്ടിയിട്ട് അങ്ങോട്ട് മാറിപ്പോയി ഒളിച്ചു നിൽക്കുവാണ്. സുധി വന്ന് കഥ തുറന്നു. ഈ സമയത്ത് ആരാ? പക്ഷെ നോക്കിക്കഴിഞ്ഞപ്പോ ആരെയും കണ്ടില്ല. തനിക്ക് തോന്നിയതായിരിക്കും എന്ന് കരുതിയിട്ട് വീണ്ടും പോയി കിടന്നു. ഇത്തിരി സമയം കഴിഞ്ഞപ്പോ വീണ്ടും സച്ചി വന്ന് കഥയെ മുട്ടി. ആ സമയം സുധി കഥ തുറന്നു നോക്കിയപ്പോ ആരെയും കണ്ടില്ല. ഇതാരായിരിക്കും എന്നോർക്കാണ്. അങ്ങനെ 2-3 വട്ടമായി. അപ്പോഴേക്കും സുധി ഓർത്തു, അങ്ങനെയാണ് ആരെന്ന് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. കഥ കടച്ചാലല്ലേ പ്രശ്നമുള്ളൂ. കഥ കടയ്ക്കുന്നില്ല എന്ന് കരുതിയിട്ട് കഥ അങ്ങ് തുറന്നിട്ടു. ആര് വന്ന് തട്ടിയാലും മുട്ടിയാലും ഇനി അറിയണമല്ലോ. ആ സമയത്ത് സച്ചി ഇങ്ങനെ പതുക്കെ ഒളിച്ചു നോക്കി. കൊള്ളാം, കഥ തുറന്നു കൊടുക്കുക, ഇത് തന്നെ പറ്റിയ സമയം. സച്ചി പെട്ടെന്ന് പോയി ഫ്രിഡ്ജ് തുറന്നു. അതിനകത്തുനിന്ന് ഒരു നാരങ്ങ എടുത്തു. പിന്നീട് പോയി സൂചിയും നൂലും ഒക്കെ എടുത്തു. ആ നാരങ്ങ ആ നൂലിലെ സൂചിയെല്ലാം കൂടെ കോർത്തെടുത്തു. കോർത്തെടുത്തിട്ട് സച്ചി പോയി നോക്കി കഴിഞ്ഞപ്പോ സുധി നല്ല മയക്കത്തിലാണ്. സച്ചി എന്ത് ചെയ്തു? ആ നാരങ്ങ സുധിയുടെ ദേഹത്തേക്ക് ഇടുവാണ്. ഒരു നിമിഷം സുധി ഞെട്ടിപ്പോയി. ചാടി എഴുന്നേറ്റ് നോക്കി എന്താന്ന് നോക്കിക്കഴിഞ്ഞപ്പോ ഒരു നാരങ്ങ കിടക്കുന്നു. ഇതെങ്ങനെ ഇവിടെ വന്നു? സുധിക്ക് ആ പാടെ പേടിയായിപ്പോയി. കതവൊക്കെ തുറന്നു കിടക്കുന്നു. സുധി പതുക്കെ ഇങ്ങനെ നോക്കിയിട്ട് അത് എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേനും സച്ചിയെ നൂലെ പിടിച്ച് വലിക്കുമ്പോഴത്തേനും നാരങ്ങ അങ്ങ് നീങ്ങി. സുധിക്ക് അറിയത്തില്ലോ സച്ചിയുടെ കളിപ്പീരായതെന്നുള്ള കാര്യം. പെട്ടെന്ന് സുധിക്ക് പേടിയായി. സുധി വീണ്ടും അത് എടുക്കാൻ തുടങ്ങിയപ്പോ ആ നാരങ്ങ ചാടി ചാടി എന്ത് ചെയ്യണം, പുറത്തേക്ക് വന്നു. നൂലെ പിടിച്ചാ വലിക്കുന്ന അനുസരിച്ച് നാരങ്ങ അങ്ങോട്ട് പോരുല്ലോ. സുധിക്ക് ടെൻഷനായി. സുധി പെട്ടെന്ന് എന്ത് ചെയ്യണം, ചാടി എഴുന്നേറ്റു. കട്ടിലേന്നിറങ്ങി പുറത്തേക്ക് വന്ന് നോക്കണം. നോക്കി കഴിഞ്ഞപ്പോഴത്തേനും സുധിക്കൊന്നും മനസ്സിലായില്ല. സുധിക്ക് ആകപ്പാടെ പേടിയായി. ആ നാരങ്ങ കാണുന്നില്ല. അങ്ങനെ ചെന്ന് പൂജാമുറി നോക്കിക്കഴിഞ്ഞപ്പോ അവിടെ നാരങ്ങ ഇരിക്കുന്നു. സുധിയുടെ സർവ്വ നിയന്ത്രണം വിട്ടുപോയി. എന്റെ ഭഗവാനെ, അപ്പൊ ഇതെന്താ മറിമായോ എന്നൊരു ചിന്ത. അങ്ങനെ ഉറക്കം നഷ്ടപ്പെട്ട സുധി ഒടുവില് ചന്ദ്രമതിയെ വിളിക്കുവാണ്. കാരണം തന്റെ ഉറക്കം നഷ്ടപ്പെട്ടു, മാത്രമല്ല താൻ മറ്റേ നാരങ്ങ കാണുകയും ചെയ്തു. ഇനി തനിക്ക് എന്തെങ്കിലും സംഭവിക്കോ എന്നൊരു പേടി സുധിയുടെ മനസ്സിലുണ്ട്. അങ്ങനെ ചന്ദ്രമതിയെ വിളിച്ചു. ചന്ദ്രമതി ചോദിച്ചു, എന്താടാ, എന്താ നീ വിളിച്ചത്? നിനക്ക് രാത്രി ഉറക്കമൊന്നുമില്ലെന്ന് ചോദിക്കുക. എന്റെ അമ്മ, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, അമ്മ ഒന്ന് പുറത്തേക്ക് വന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എടാ ഞാനും ഇങ്ങനെ ഉറക്കം വരാൻ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുക, ഇപ്പൊ വരാന്നും പറഞ്ഞിട്ട് രവീന്ദ്രനെ നോക്കിയിട്ട് ചന്ദ്രമതി പുറത്തേക്ക് ഇറങ്ങി. പുറത്തു വന്ന് കഴിഞ്ഞപ്പത്തേന് സുധി പറഞ്ഞു, അമ്മേ എനിക്ക് ആകപ്പാടെ പേടിയാകുക, കഥകയിൽ ആരാണ്ട് മുട്ടുന്ന പോലെ തോന്നി. ഞാൻ പോയി തുറന്നു നോക്കി കഴിഞ്ഞപ്പോ ആരെയും കണ്ടില്ല. പിന്നെ നോക്കി കഴിഞ്ഞപ്പത്തേനും ആണ്ടെ ഒരു നാരങ്ങ എൻ്റെ അടുത്ത് വന്നെന്ന് പറയണം. നാരങ്ങയോ? അതേമ്മേ, അതങ്ങ് ചാടി ചാടി പോകുന്ന കണ്ടു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല അമ്മേ, പേടിയായിട്ടൊരു രക്ഷയില്ല. അമ്മേ എന്തേലും സംഭവിക്കും, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനി എന്ത് ചെയ്യാനാടാ, എനിക്കൊരു രക്ഷയില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അമ്മേ ഒരു കാര്യം ചെയ്താലോ? എന്താ? നമുക്കകത്തിരിക്കുന്ന നാരങ്ങ എടുത്ത് വെളിയിൽ കളഞ്ഞാലോ? വെളിയിൽ കളയാനോ? എടാ അങ്ങനെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ അതിന്റെ കേടല്ലേ, നമുക്ക് എന്തേലും സംഭവിക്കില്ലേ? എൻ്റെ അമ്മേ ഇവിടെ ഇരുന്നാലും നമുക്ക് പണിയല്ലേ, അപ്പൊ പിന്നെ അതിനേക്കാളും നല്ലത് അതെടുത്ത് പുറത്ത് കളയുന്നല്ലേ. ഒരു കാര്യം ചെയ്യാം, അമ്മ പോയി എടുത്ത് കളാം. ഞാൻ എടുത്ത് കളയാനോ? നല്ല കഥയെ, ഒന്ന് പൊക്കിയ അവിടെ എന്നെ കൊണ്ട് പറ്റില്ല. അമ്മ എന്താ അമ്മേ പ്ലീസ് അമ്മേ, അമ്മ ഒന്ന് പോയി എടുക്കാൻ പറയണം. അങ്ങനെ ചന്ദ്രമതി ഒടുവില് ആ നാരങ്ങ പോയി എടുത്തോണ്ട് വന്നു. അപ്പോഴേക്കും സുധി പറഞ്ഞു, അമ്മ ഈ ഒരു നാരങ്ങ മാത്രമായിട്ട് എടുത്തു കളഞ്ഞാൽ സംശയം തോന്നൂലേ, ഒരു കാര്യം ചെയ്യാം, മറ്റേതും കൂടി എടുത്തോളാൻ പറയണം. എടാ നിനക്കിതൊക്കെ പറയാം, ഇങ്ങനെയുള്ള കാര്യത്തിൽ നിനക്ക് നല്ല ബുദ്ധിയല്ലേ. പിന്നീട് ചന്ദ്രമതി മറ്റേ നാരങ്ങയും കൂടെ പോയി എടുത്തു. എടാ എനിക്ക് നല്ല പേടിയുണ്ട്. എന്തിനാ പേടിക്കുന്നത്, അമ്മ വരാൻ പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ പൂജാമുറി നേരെ ഹാളിലേക്ക് എത്തിയപ്പോഴത്തേനും കതവ് തുറക്കുന്ന ശബ്ദം കേട്ടു. എടാ ശ്രുതി അങ്ങനെ ഉണർന്നോ അറിയില്ല എന്ന് പറയണം. അപ്പോഴേക്കും രേവതിയും സച്ചിയും വന്നു, ശ്രീകാന്തും വർഷയും വന്നു. കഥ തുറന്ന് രവീന്ദ്രനും കൂടെ ഇങ്ങോട്ട് വരുവാണ്. അപ്പോഴേക്കും ഒരു കാര്യം ഉറപ്പായി, ചന്ദ്രമതിക്കും ശ്രുതിക്കും പിടിക്കപ്പെട്ടെന്നുള്ള കാര്യം. ശ്രുതി പെട്ടെന്ന് കൈകൂപ്പി ഇങ്ങനെ നിൽക്കുവാണ് രവീന്ദ്രന്റെ മുന്നിൽ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. കാരണം ഇനി ഇപ്പൊ കിട്ടാൻ പോകുന്ന നല്ല പണിയാന്ന് മനസ്സിലായി. അങ്ങനെ അവരുടെ കള്ളത്തരങ്ങളൊക്കെ പിടിച്ച് നല്ല അടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.